സംസ്ഥാന കോൺഗ്രസിനുള്ളിൽ സംഘടനാ ദൗർബല്യം ഇപ്പോഴുമുണ്ടെന്നും ബൂത്ത് തലങ്ങൾ സജീവമല്ലാത്തത് UDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തെ ബാധിച്ചുവെന്നും K. മുരളീധരൻ. പാർട്ടിയെ താഴെത്തട്ടിൽ ശക്തിപ്പെടുത്താൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ UDFന് നഷ്ടമാകുമെന്നും മുന്നറിയിപ്പ്. തൃശൂരിൽ BJP CPM അന്തർധാര വോട്ടെടുപ്പ് ദിനത്തിൽ പോലും കാണാനായി എന്നും K. മുരളീധരൻ. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ ഒരു മാസം ബാക്കി നിൽക്കെ കൂട്ടലും കിഴിക്കലുമായി മുന്നണികളും സ്ഥാനാർത്ഥികളും കാത്തിരിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യത്തെക്കുറിച്ച് K. മുരളീധരൻ തുറന്നു പറയുന്നത്. പാർട്ടിയുടെ ബൂത്ത് തലങ്ങൾ സജ്ജമല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് പ്രചാരണവേളയിൽ സ്ഥാനാർത്ഥികൾ ഏറെ നേരിട്ടുവെന്നാണ് മുരളീധരൻ പറയുന്നത്. ഈ രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ UDFന് നഷ്ടമാകുമെന്നും ഇനിയൊരു തോൽവി ഏറ്റുവാങ്ങാനുള്ള ആരോഗ്യം കോൺഗ്രസിനില്ല എന്നും മുരളീധരൻ മുന്നറിയിപ്പ് നൽകുന്നു.
സംഘടനാ ദൗർബല്യം പാർട്ടിക്ക് എപ്പോഴും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. സംഘടനാ ദൗർബല്യമുണ്ട്, പക്ഷെ അത് മാറ്റിയെടുക്കണം. പക്ഷേ ഈ സംഘടനാ ദൗർബല്യം അസംബ്ലി വരുമ്പോഴും പഞ്ചായത്ത് വരുമ്പോഴൊക്കെ കാര്യമായിട്ട് ബാധിക്കും. അത് ഇത് കഴിഞ്ഞിട്ട് ആലോചിക്കാം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഒരു മൊത്തത്തിലൊരു അഴിച്ചുപണി ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഞാൻ പറഞ്ഞത് മേലെ തട്ടിലല്ല മാറ്റം ആവശ്യം, താഴെ തട്ടിൽ കുറേ കൂടെ എനർജി പകരണം, ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കണം. ആ രീതിയിൽ ഉള്ള പരിശോധനകളൊക്കെ ഇനി നടത്തേണ്ടതുണ്ട്.
തൃശൂരിൽ CPM BJP അന്തർധാര വോട്ടെടുപ്പ് ദിനത്തിൽ പോലും പ്രകടമായി എന്നും മുരളീധരൻ ആരോപിക്കുകയാണ്. EP Javadekar കൂടിക്കാഴ്ച പിണറായി വിജയന്റെ സന്ദേശം നടപ്പാക്കുക മാത്രമാണെന്നും അതിനാലാണ് EPക്കെതിരെ നടപടി ഉണ്ടാകാത്തതെന്നും മുരളീധരൻ ആരോപിച്ചു.
BJPയിലേക്ക് EPക്ക് പോകാനായിരുന്നെങ്കിൽ വേറെ ആരും വേണ്ടല്ലോ, നേരെ ഡൽഹിയിൽ പോയിട്ട് അങ്ങ് ചേരായിരുന്നില്ലേ. ഇത് പിണറായി വിജയൻ്റെ സന്ദേശമാണ് EP നടപ്പാക്കാൻ നോക്കിയത്. അതുകൊണ്ടാണ് EPനെ പുറത്താക്കാത്തത്. നേരെ മറിച്ച് EP നേരിട്ട് BJPയിലേക്ക് പോകാൻ ശ്രമിച്ചു എന്ന് പാർട്ടിക്ക് തോന്നിയാൽ ഓൺ the spot ആളെ പുറത്താക്കില്ലേ.
സംസ്ഥാനത്ത് ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഇക്കുറി UDFിലേക്കാണ് വന്നതെന്നും കഴിഞ്ഞ തവണ കിട്ടിയ മുന്നോക്ക വോട്ടുകൾ ഇത്തവണയും കൃത്യമായി UDFിലേക്ക് വന്നിട്ടുണ്ടെന്നും മുരളീധരൻ കണക്കുകൂട്ടുകയാണ്. Amrita News, Thiruvananthapuram.